ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തില് ഗൗരിയുടെ പിറന്നാൾ ആഘോഷമാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഗൗരിക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മഹാദേവനാണ് ഈ ഒരു അപകടം, ഗൗരിയെ തലയ്ക്കടിച്ച് വീഴ്ത്തി ട്ടുള്ള അപകടം കണക്ക് കൂട്ടുന്നതെങ്കിലും അവസാന നിമിഷം അത് വലിയൊരു തകിടം മറിഞ്ഞ് പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവസാന നിമിഷം ഗൗരിക്ക് മറ്റൊരു അപകടമാണ് സംഭവിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ ഒട്ടും മഹാദേവനല്ല, മറ്റൊരാളാണ് അതിന്റെ പിന്നിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എങ്ങനെയൊക്കെയായിരിക്കും കഥ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൗരിയുടെ പിറന്നാൾ ആഘോഷത്തിന് പ്രൊഫസറും കുടുംബവും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവർ ഇത്രയും നേരമായിട്ട് കാണാത്തത് കൊണ്ട് തന്നെ മഹാദേവൻ പറയുവാണ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, കേക്ക് മുറിക്കാം, അവർ വരുവാണെങ്കിൽ വരട്ടെ, ഇനി നമുക്ക് ഇത്രയും നേരം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ആദർശിന് ഇങ്ങനെ ഒരു അപകടം, ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും അവരെ അങ്ങനെ പോലീസ് സ്റ്റേഷനിലാണെന്നുള്ള കാര്യമൊന്നും ഇതുവരെ മഹാദേവനോ ശങ്കറോ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവർ തീരുമാനിച്ചു, ശരി നമുക്ക് കേക്ക് മുറിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു സമയം ശങ്കർ പറഞ്ഞത്, ഇത് ചാരങ്ങാട്ടോട്ട് എൻ്റെ ഗൗരി വന്നതിന് ശേഷം ആദ്യത്തെ പിറന്നാളാണ്, അപ്പൊ ഇത് അതിഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് മുറിക്കുന്നതിന് മുന്നേ ഞാൻ 5 മുതൽ 1 വരെ താഴോട്ട് എണ്ണും. ആ സമയത്ത് 1 ആവുമ്പോഴത്തേക്കും ഈ ലൈറ്റ് ഓഫ് ആവും. ലൈറ്റ് ഓഫ് ആവുമ്പോൾ അടുത്ത ഒരു വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നെയാണ് ഗൗരിക്ക് കാത്തു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ശങ്കർ പറയുവാണ്. അങ്ങനെ എണ്ണി എണ്ണി വരുമ്പോഴത്തേക്കും അവിടെ വിക്രമനും കൂട്ടുകാരും നമ്മുടെ അതായത് നമ്മുടെ മഹാദേവൻ പറഞ്ഞ പോലെ തമ്പിയണ്ണൻ, സോറി വിക്രമല്ല, തമ്പിയണ്ണനും കൂട്ടാളികളും എല്ലാവരും അവിടെ കാത്തു നിൽക്കുവാണ്. ഈ ഒരു കേക്ക് മുറിക്കുന്ന ടൈമിൽ ലൈറ്റ് ഓഫ് ആവുമ്പോൾ ഗൗരിയെ തലക്കഴിച്ച് വീഴ്ത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് 5 മുതൽ 1 വരെ ശങ്കർ എണ്ണി ലൈറ്റ് ഓഫായി. ലൈറ്റ് ഓഫായ ഉടനെ തന്നെ ഒരു ബോംബ് അവിടെ അങ്ങ് പൊട്ടി. ബോംബ് പൊട്ടി അവിടെ ആകെ മുഴുവൻ പുക പടലങ്ങൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഒരു നിലവിളിയും ഒച്ചപ്പാടുകളും മാത്രമേ ഉള്ളൂ, ബാക്കി വേറെ ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അവസാനം ശങ്കർ ഇത് അവിടെ മുഴുവൻ തിരയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കമലേട്ടത്തിയുടെ കരച്ചിൽ കേൾക്കുന്നത്. അപ്പോൾ ശങ്കർ ഒരുപാട് പുകപടലങ്ങൾ പോലെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ആ സമയത്ത് കമല കരയുവാണ്. എന്താ ഏട്ടത്തി, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് എല്ലാവരും അറിയുന്നത് ഗൗരിയെ കാണാനില്ല, ഗൗരി ആരോ തട്ടിക്കൊണ്ടുപോയി. ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ഉടനെ തന്നെ ശങ്കർ മഹാദേവനോട് പോലീസിനെ വിളിക്കാനും ഇവിടെ ഇത് നമ്മുടെ ശേഖറിനോട് CCTV പോയി പരിശോധിക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്.
ശേഖരൻ പോയി CCTV പരിശോധിച്ചു. പക്ഷെ അതിനകത്ത് CCTV complaint ആക്കി ഇട്ടിരിക്കുവാണ്, വേറൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അവർക്ക് തീർച്ചയായും ഇതാരുടെയോ പണിയാണ്, ഇതിന്റെ പിന്നിൽ മറ്റാരുടെയോ കൈകളുണ്ട് എന്ന് ശങ്കറിന് മനസ്സിലാവുകയും എന്നാൽ അച്ഛൻ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്ക്, ഞാൻ എന്തായാലും ഗൗരിയും കൊണ്ടേ വരത്തുള്ളൂ, ഗൗരി ഇങ്ങനെ ഒരു അപകടത്തിലോട്ട് കൊണ്ടെത്തിച്ച, ഗൗരിയെ തട്ടിക്കൊണ്ടുപോയ അവരെ ഞാൻ എന്തായാലും കണ്ടെത്തിയിരിക്കും, ഇത് അവരുടെ അവസാനം എന്റെ കൈകൊണ്ടായിരിക്കും എന്നൊക്കെ ശങ്കർ അവിടെ വെല്ലുവിളിക്കുമ്പോൾ സ്വന്തം അച്ഛനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം ശങ്കർ മനസ്സിലാക്കുന്നില്ല. ഗൗരിയെ തേടി ശങ്കർ പുറപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ താൻ പറഞ്ഞത് എന്നെ ഉപദ്രവിക്കുക, ഗൗരിയും തലക്കടിച്ച് വീഴ്ത്തുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, പക്ഷെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ അത് ആരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ പിള്ളയും കാണാനില്ല, നമ്മുടെ വക്കീലിനെയും കാണാനില്ല. അങ്ങനെ വക്കീലിനെ അവിടെ മുഴുവൻ നോക്കി നോക്കി വരുന്ന സമയത്ത് വക്കീലിനെ കണ്ടെത്തി. ആ സമയം കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഇത് തമ്പിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും കോള് പോലും പോകുന്നില്ല, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, ഗൗരിയെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല, ഇനി അഥവാ പോലീസ് വന്നു കഴിഞ്ഞാൽ തമ്പിയെ പിടികൂടി കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ ഞാനാണെന്നുള്ള സത്യം മനസ്സിലാക്കുമല്ലോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് മഹാദേവനും കുടുംബവും എല്ലാവരും. ആ ഒരു സമയത്ത് ഗൗരിയെ കാണാത്ത ടെൻഷനിലാണ് അവിടെ കമലയും ഗംഗയൊക്കെ. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതേ സമയം തന്റെ അനിയത്തിയുടെ ഭർത്താവായ ആദർശിന് ഒരു ദുരന്തം സംഭവിച്ചു എന്ന് ശങ്കർ മനസ്സിലാക്കുന്നില്ല. ആദർശിനെ പോലീസ് സ്റ്റേഷനിൽ പോയി കാണാൻ വേണ്ടിയിട്ട് നന്ദിനിയമ്മയും വേണിയും പ്രൊഫസറും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവർ കാണിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അവിടെ മാഡത്തിന്റെ പെർമിഷൻ ഇല്ലാതെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. അങ്ങനെ മാഡത്തിനെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്തും മാഡം ഇന്ന് ഓഫീസിൽ ലീവാണെന്നും കാണാൻ പറ്റത്തില്ല എന്നും പറയുകയാണ്. അവസാനം വേണിയുടെ നിർബന്ധപ്രകാരം വേണി അവിടെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയോട് കാര്യങ്ങൾ ചോദിച്ച് മാഡത്തിന്റെ വീട് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുകയും അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോയി. പക്ഷേ അവിടെ ADGP madam അവിടെ ഇല്ല, ഒരു പ്രോഗ്രാമിന് പോയിരിക്കുവാണ്, ഇനി ലേറ്റാവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന പോലീസുകാരൻ അവരെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ താൻ പോകത്തില്ല, ഇന്ന് മാഡത്തിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്നൊരു വാശിയിലാണ്. അവിടുന്ന് പോലീസ് ആ ഒരു കോൺസ്റ്റബിൾ പറഞ്ഞു വിടുന്ന സമയത്ത് രണ്ടുപേരിൽ കൂടുതൽ പോകണ്ട, അങ്ങനെയാണെങ്കിൽ മാഡത്തിന് ഇഷ്ടപ്പെട്ട് വരത്തില്ല, ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പ്രൊഫസറും വേണി മാത്രമാണ് ADGP കാണാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മാഡം വന്നു. പക്ഷേ അവരെ കാണാനായിട്ട് തയ്യാറായില്ല. നേരെ അകത്തോട്ട് കയറി പോയതിനു ശേഷം അതിന് പിന്നാലെ പോയ പോലീസുകാരൻ കാര്യങ്ങൾ പറയുകയും എന്നാൽ ഇന്ന് എനിക്ക് അവരെ കാണാനായിട്ട് ഇത് പറ്റത്തില്ല, നാളെ ഓഫീസിൽ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിരിക്കുവാണ്. നേരെ വേണിയോട് കാര്യങ്ങൾ വന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് കണ്ടേ പറ്റത്തുള്ളൂ എന്ന്, ഇന്ന് മാഡത്തിനെ കണ്ടിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്നുള്ള വാശിയിലാണ് വേണി. അവസാനം മാഡം ഈ ഒരു ശബ്ദം കേട്ട് പുറത്തോട്ട് ഇറങ്ങി വരികയും എന്നാൽ തനിക്ക് നിങ്ങളോട് ഒരു 10 മിനിറ്റ് സംസാരിക്കണം, 10 മിനിറ്റിൽ കൂടുതൽ സംസാരിക്കത്തില്ല, ഞാനൊരു പ്രൊഫസറാണ്, ഞാനൊരു അധ്യാപികയാണ്, അപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എനിക്കൊരു 10 മിനിറ്റ് സംസാരിച്ചാൽ മതി എന്ന് കേണ അപേക്ഷിക്കുകയാണ് അവിടെ പ്രൊഫസറും വേണി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും മഹാദേവൻ അവിടെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോവാൻ പറഞ്ഞിട്ടില്ല. അവിടെ ഗൗരിയെ തലയ്ക്കടിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരു പ്ലാനുകളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അവിടെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോവാൻ ഉള്ള പ്ലാൻ ഇട്ടത് മറ്റൊരാളാണ്. അതാരാണെന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഒരു പിറന്നാൾ ആഘോഷം കുളമാക്കി അവിടെ ആ ഒരു അവിടെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോവാനായിട്ടുള്ള പ്ലാൻ മറ്റൊരാളാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഈ കുറച്ചു ദിവസം മുന്നേ തന്നെ മിഥുൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിഥുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നവീൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഗൗരിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ അന്ന് വലിയൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് കാര്യങ്ങൾ ചോർത്തി തരാനായിട്ട് ആ കുടുംബത്തിൽ ഒരാളുണ്ടെന്നും കൂടി അവിടെ നവീൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ആരാണെന്നോ എന്താണെന്നോ എന്നും ഒന്നും ധ്രുവനോട് പോലും നവീൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇനി നവീന്റെ കളികളായിരിക്കുമോ, നവീന്റെയും ധ്രുവന്റെയും കളികളായിരിക്കുമോ ഇതിന്റെ പിന്നില്? എന്തായാലും നവീൻ അന്ന് പറഞ്ഞതുപോലെ ആരായിരിക്കും ചാറങ്ങാട്ട് തറവാട്ടില് ഗൗരിയെ കുറിച്ചുള്ള കാര്യങ്ങളെ ചോർത്തി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ ചോർത്തി കൊടുക്കാനായിട്ട് ഉള്ളത് ആരായിരിക്കും? അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഗൗരി ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവുക? ഇനി എന്തായിരിക്കും ഗൗരിക്ക് സംഭവിക്കാൻ പോകുന്നത്? ആദർശിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുള്ള. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.